ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കാശ്മീരിലെ ഭീകരാക്രമണത്തെ ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കി അവതരിപ്പിക്കുന്നത് ശരിയല്ലെന്ന് സി ഐ ടി യു സംസ്ഥാന general secretary Elamaram Kareem. Lottery Agents and Sellers Federation C I T U സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇടതുഭരണം കേരളത്തിലുള്ളതിനാൽ എല്ലാ മേഖലയിലും ജനങ്ങൾക്ക് ആശ്വാസമാണ്. കേരളത്തിലല്ലാതെ ഇതൊന്നും മറ്റൊരിടത്തും ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. M V Jayarajan, K M Gopinath, T K Rajan, U P Joseph, M K Balakrishnan, ഭാഗ്യക്കുറി ക്ഷേമനിധി board chairman T B Zubair, P R Jayaprakash, C P M area secretary T T Sivadas, A S Manoj, P K Pushpakaran, general convener T B Dayanandan, R V Iqbal, P P Anirudhan എന്നിവർ സംസാരിച്ചു.
സർക്കാരിന്റെ പണം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പണം ഉപയോഗിച്ച് കെട്ടിപ്പടുത്ത പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഓരോന്നോരോന്നായി സ്വകാര്യ മുതലാളിമാർക്ക് കൈമാറുകയാണ് മോദി ഗവൺമെന്റ്. ഇന്ത്യൻ കടൽ തീരത്ത്, പടിഞ്ഞാറും കിഴക്കുമാണ് ഇന്ത്യൻ കടൽ തീരം. ഇന്ത്യ മാപ്പ് എടുത്താൽ കാണാം. ഓരോ അഞ്ഞൂറ് കിലോമീറ്റർ വിട്ട് അകലത്തിൽ അദാനിക്ക് തുറമുഖങ്ങളുണ്ട്, സ്വകാര്യ തുറമുഖം. തിരുവനന്തപുരം വിമാനത്താവളം ഉൾപ്പെടെ പത്ത് വിമാനത്താവളങ്ങൾ ഗൗതം അദാനി എന്ന കുത്തക മുതലാളിക്ക് ഏൽപ്പിച്ചു കൊടുത്തു ഇന്ത്യ ഗവൺമെന്റ്. ഇനിയും ഓരോന്ന് വരും. നമ്മളെല്ലാം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരായിരിക്കും. ആദ്യത്തെ മൊബൈൽ ഫോൺ സർവീസ് ഇവിടെ ആരംഭിച്ചത് പൊതുമേഖലാ കമ്പനിയാണ്. റെയിൽവേ സ്റ്റേഷനുകൾ മുതലാളിമാർക്ക് പാട്ടത്തിന് കൊടുക്കുന്നു. ബി എസ് എൻ എൽ ടവറുകൾ വിൽക്കാൻ പോവാണ്. ഇന്ത്യയിൽ എക്സ്പ്രസ് ഹൈവേകൾ എന്ന് പറയുന്ന റോഡുകൾ ആസ്തി വിൽക്കാൻ പോവാ, വിൽക്കാൻ. സ്റ്റേഡിയങ്ങൾ, തുറമുഖങ്ങൾ ഇതൊക്കെ വിൽക്കാൻ പോവാ, മുതലാളിമാരെ ഏൽപ്പിക്കാൻ. ഇത്തരം നയങ്ങൾക്കെതിരായിട്ടാണ് നമ്മുടെ പണിമുടക്ക്. ഇതുപോലെ തന്നെയാണ് വിലക്കയറ്റം. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം കൊണ്ട് മനുഷ്യർ നിൽക്കാൻ കഴിയുന്നില്ല. കേരളത്തിൽ റേഷൻ കടകളും സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എല്ലാ പ്രാരാബ്ധത്തിനുള്ളിലും അതിനെ നല്ല നിലയിൽ നടത്താൻ നമ്മുടെ ഗവൺമെന്റ് ശ്രമിക്കുന്നുണ്ട്. സഹകരണ മേഖലയിലെ കൺസ്യൂമർ ഫെഡ് ജനങ്ങൾക്കൊരാശ്വാസമാണ്. ഇതൊന്നും മറ്റൊരിടത്തുമില്ല. വില വർദ്ധിക്കുക എല്ലാ സാധനത്തിനും. മരുന്നുകളുടെ വില വർദ്ധിക്കുന്നു, ചികിത്സാ ചെലവ് വർദ്ധിക്കുന്നു, കുട്ടികളുടെ വിദ്യാഭ്യാസ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.